മാങ്കുളത്തെ വനം വകുപ്പിന്റെ അനധികൃതമായ ഇടപെടലുകൾക്കെതിരെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മാങ്കുളം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിവന്നിരുന്ന അനിശ്ചിതകാല സത്യാഗ്രഹ സമരം 14-ാം ദിവസം അവസാനിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ നടത്തിവന്ന സമരത്തിന്റെ 14-ാം ദിവസം ആനക്കുളം സെന്റ് ജോസഫ് പള്ളി വികാരി ആനന്ദ് പള്ളിവാതുക്കൽ ഉദ്ഘാടനം ചെയ്തു. മാങ്കുളത്തെ വനം വകുപ്പിന്റെ അനധികൃതമായ കയ്യേറ്റങ്ങൾക്കെതിരെ വിവിധ ആവശ്യങ്ങളുന്നയിച്ച് മാങ്കുളം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിവന്നിരുന്ന അനിശ്ചിതകാല സത്യാഗ്രഹ സമരം 14-ാം ദിവസം അവസാനിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിലായിരുന്നു അനിശ്ചിതകാല സത്യാഗ്രഹ സമരം നടന്നുവന്നിരുന്നത്. 14-ാം ദിവസമായ വ്യാഴാഴ്ച 13-ാം വാർഡ് മെമ്പർ സവിതാ റോയുടെ നേതൃത്വത്തിൽ നടന്ന സത്യാഗ്രഹ സമരം ആനക്കുളം സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ ആനന്ദ് പള്ളിവാതുക്കൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കാണുമ്പോൾ അയ്യോ സാറ് വരുന്നു, സാറെന്നൊക്കെ പറയാനായിട്ട് എനിക്ക് പുച്ഛം തോന്നി. ഈ മനുഷ്യനൊക്കെ സാറെന്ന് വിളിക്കാൻ നമ്മളാര്? നമ്മുടെ ശമ്പളം കൊണ്ട് നമ്മുടെ കാശ് കൊണ്ട് ഇവനൊക്കെ പുട്ടടിച്ചിട്ട് AC കാറിലിരുന്ന് നമ്മളെ ഭരിക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ പോടാ എന്ന് പറഞ്ഞിട്ട് ചാണകവെള്ളം എറിയേണ്ട ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സെക്രട്ടറി ജിബു MS മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
സ്ഥലം മാറ്റം വാങ്ങിക്കൊടുക്കാൻ തീർച്ചയായിട്ടും നമ്മുടെ പ്രഷറാണ്. ഈ സർവീസ് സംഘടനകളുടെ ഭാഗത്ത് നിന്ന് DFOയുടെ ശക്തമായ സപ്പോർട്ടുണ്ടായിരുന്നു, രാഷ്ട്രീയ പാർട്ടികളുടെ സപ്പോർട്ടുണ്ടായിരുന്നു. പക്ഷേ ജനങ്ങളുടെ വെല്ലുവിളി ഏറ്റെടുക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് DFOയ്ക്ക് ട്രാൻസ്ഫർ ഓർഡർ അടിച്ചു നൽകിയത്. അദ്ദേഹം, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, അദ്ദേഹം ഇന്നലെ രാത്രി സ്വന്തം സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് രാജ്യം വിട്ടതായിട്ടാണ്. അപ്പോൾ ഇതിലേക്കൊക്കെ എത്താൻ നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഓരോരുത്തരുടെയും ഇച്ഛാശക്തിയാണ്.
ജനപ്രതിനിധികളെ കയ്യേറ്റം ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക, KDH ഭൂമിയിലെ വനംവകുപ്പിന്റെ അനാവശ്യ അവകാശവാദങ്ങൾ അവസാനിപ്പിക്കുക, മലയോര ഹൈവേ അലൈൻമെന്റ് പുനഃസ്ഥാപിക്കുക, രാജപാത ജനങ്ങൾക്കായി തുറന്നു നൽകുക, വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ സംരക്ഷിക്കുക, വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലോചിത പരിഷ്കാരങ്ങൾ വരുത്തുക, നിലവിലെ മാങ്കുളം DFOയെ സ്ഥലം മാറ്റുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു അനിശ്ചിതകാല സത്യാഗ്രഹ സമരം നടന്നത്. സത്യാഗ്രഹ സമരം സമാപിക്കുമ്പോൾ മാങ്കുളം DFOയെ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങി. മാങ്കുളം പവലിയനിൽ വനംവകുപ്പ് അവകാശവാദവുമായി രംഗത്തെത്തിയതിനെ തുടർന്നാണ് സമരങ്ങൾക്ക് കളമൊരുങ്ങിയത്. മാങ്കുളം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സത്യാഗ്രഹ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വ്യാപാരികൾ കടകൾ അടച്ചിട്ടു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തുടർ സമരവുമായി മുന്നോട്ടു പോകുമെന്നും ജനകീയ സമിതി നേതാക്കൾ അറിയിച്ചു. സമരസമിതി കൺവീനർ ഫാദർ മാത്യു കരോട്ടുകൊച്ചറയ്ക്കൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാജു ജോസ്, അനിൽ ആന്റണി, PD Joy, Sabu Panachanani, Rajan Puthenveettil, Mary Abraham, Mathew Jose, Kuttiyachan Thottamattam, Mercy Cherian തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.